ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂട് കൂടിയ കാലാവസ്ഥയാണ് അല്ലേ? AC-യും കൂളറും ഒന്നുമില്ലാതെ നമ്മുടെ വീട് എങ്ങനെ തണുപ്പിക്കാമെന്ന് നമുക്ക് നോക്കാം. തണുപ്പിക്കാമെന്ന് പറയുമ്പോൾ വലിയ തണുപ്പൊന്നുമില്ല, അത്യാവശ്യം ചൂടിനെയൊക്കെ ഒന്ന് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു അടിപൊളി വലയാണ്. ഈ വീട് ഫുള്ള് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റായിരിക്കും. പക്ഷെ ഞാനിവിടെ കുറച്ചേ ചെയ്യുന്നുള്ളൂ, കാരണം നമ്മുടെ ഈ വല കുറവാണ്. നമ്മുടെ വലയുടെ ഒരു അറ്റം എടുത്തിട്ട് അവിടെ ചെറിയൊരു കല്ല് വെച്ചിട്ട് നമ്മൾ നല്ലൊരു കെട്ടിട്ട് കൊടുക്കണം. നാല് സൈഡും ഇതുപോലെ നമ്മൾ കല്ല് വെച്ച് കെട്ടി വല നല്ല രീതിയിൽ ഉയർത്തി കെട്ടുവാൻ ശ്രമിക്കുക. ഏകദേശം ദാ ഈ ഒരു ഹൈറ്റിലായിരിക്കണം നമ്മൾ വല ഉയർത്തി കെട്ടേണ്ടത്. ഇനി നമുക്ക് കുറച്ച് വാഴക്കച്ചിയുടെ ആവശ്യമുണ്ട്. വാഴക്കച്ചി ഇല്ലെങ്കിൽ ഓലയോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് നമ്മുടെ വലയുടെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ആ വാഴക്കച്ചിയുടെ മേളിലേക്ക് കുറച്ച് വെള്ളവും കൂടെ തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റായി.